ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലെ രണ്ടാംഘട്ട വോട്ടെടുപ്പ് ജില്ലയിൽ പുരോഗമിക്കുന്നു. കനത്ത ചൂടിലും ബൂത്തുകളിൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. ഉച്ചയ്ക്ക് 3 മണിവരെയുള്ള കണക്ക് പ്രകാരം വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ 51.6% പോളിംഗ് രേഖപ്പെടുത്തി. കൃത്യം 7 മണിക്ക് തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചു. പല ബൂത്തുകളിലും രാവിലെ തന്നെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. 20 മണ്ഡലങ്ങളിലായി 194 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. വയനാട്ടിലെ സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, മാനന്തവാടി നിയമസഭാ മണ്ഡലങ്ങളെയും കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി നിയമസഭാ മണ്ഡലവും മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയോജക മണ്ഡലങ്ങളും ചേർന്നതാണ് വയനാട് ലോക്സഭാ മണ്ഡലം. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ 14,64,472 വോട്ടർമാരാണുള്ളത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായുള്ള മലപ്പുറം ജില്ലയിലെ നിയോജക മണ്ഡലങ്ങളായ വണ്ടൂരിൽ 2,32,839 പേരും നിലമ്പൂരിൽ 2,26,008 പേരും ഏറനാടിൽ 1,84,363 വോട്ടർമാരുമാണ് വോട്ട് രേഖപ്പെടുത്തുന്നത്. ഏറ്റവും ഒടുവിലെ കണക്കുകൾ പ്രകാരം ഉച്ചയ്ക്ക് 1 മണിവരെ വയനാട് മണ്ഡലത്തിലെ പോളിംഗ് 41.38 ശതമാനമാണ്. ഏറനാട് മണ്ഡലത്തിൽ 41.81 ശതമാനവും നിലമ്പൂരിൽ 40.91 ശതമാനവും വണ്ടൂരിൽ 40.33 ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തി. മിക്ക ബൂത്തുകളിലും വലിയ ക്യൂ പ്രകടമാണ്. വയോധികരടക്കം നിരവധി പേരാണ് വോട്ട് രേഖപ്പെടുത്താൻ എത്തുന്നത്. വോട്ടെടുപ്പ് വൈകിട്ട് 6 മണിവരെ നീളും. രാവിലെ 5:30-നാണ് പോളിംഗ് ബൂത്തുകളിൽ മോക്ക് പോളിംഗ് ആരംഭിച്ചത്. പോളിംഗ് ഇതുവരെ സമാധാനപരമായി തുടരുകയാണ്. കള്ളവോട്ടിന് ശ്രമമുണ്ടായാൽ കർശന നടപടിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.